വോട്ടുചോർക്കലിൽ കൊച്ചിയിലും ക്രമക്കേടെന്ന് പരാതി. സി പി എമ്മിനെതിരെ കോൺഗ്രസാണ് പരാതി ഉയർത്തുന്നത്. കൊച്ചി കോർപ്പറേഷൻ മുണ്ടംവേലിയിൽ ഒരു കെട്ടിടത്തിന്റെ വിലാസത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയാറ് വിവിധ ഭാഷാ തൊഴിലാളികൾ വോട്ട് ചെയ്തതായാണ് പരാതി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പറവൂരിലെ ഓഫീസ് വിലാസത്തിൽ എങ്ങനെ വോട്ട് വന്നുവെന്ന ചോദ്യവും ചർച്ചയാവുകയാണ്.
ആലുവ നിയോജക മണ്ഡലത്തിൽ താമസിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താൻ മത്സരിച്ച പറവൂർ മണ്ഡലത്തിൽ വോട്ട് ചേർത്തതാണ് വലിയ തോതിൽ ചർച്ചയാകുന്നത്.
കാലങ്ങളായിട്ട് എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് ഇവരാണ് എന്ന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ചെങ്ങമനാട് ഏഹ്, വീടും ഏഹ്, പറവൂർ എം എൽ എ ഓഫീസുള്ള വി ഡി സതീശൻ രണ്ട് സ്ഥലത്ത് വോട്ടുള്ളത്, പെരുമ്പാവൂർ എൽദോസ് കുന്നപ്പള്ളിക്ക് രണ്ട് വോട്ടുണ്ട്. അങ്ങനെ പല നേതാക്കന്മാരെ പല ഇതും പരിശോധിക്കാൻ നേരം അവരുടെ ബന്ധുമിത്രാദികൾക്കൊക്കെ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ട് ചേർക്കുകയും അവരെല്ലാം സമർത്ഥമായിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിലും അവരുടെ കേഡർമാരെ കൊണ്ട് വോട്ട് ചെയ്യിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്.
ഇതിനിടെ മുണ്ടൻവേലിയിലെ വോട്ടർ പട്ടിക ക്രമക്കേടിന്റെ തെളിവുകൾ കോൺഗ്രസ് പ്രവർത്തകരും പുറത്തുവിട്ടു. വിദേശത്ത് താമസിക്കുന്ന വീട്ടുടമയുടെ വിലാസത്തിൽ മുപ്പത്തിയാറ് വോട്ടുകളാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തത്. നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായി നാനൂറ് സ്ക്വയർ ഫീറ്റിലുള്ള അടച്ചിട്ട കെട്ടിടത്തിന്റെ വിലാസത്തിൽ എൺപത്തിമൂന്ന് വോട്ടുകളും ചേർത്തു. വിവിധ ഭാഷാ തൊഴിലാളികളാണ് ഇങ്ങനെ ചേർക്കപ്പെട്ടവരെല്ലാം. ഇവിടെ സ്ഥിരതാമസക്കാരല്ലാത്തതും സ്വന്തം സംസ്ഥാനങ്ങളിൽ വോട്ടുള്ളവരുമായിരുന്നു ഇവർ.
ഉദ്യോഗസ്ഥന്മാരുടെ കുറ്റം കുറ്റ അഴി- കുറ്റമാണിത് സംഭവം. അല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ആരുടെയും കുറ്റമാണെന്ന് പറയാൻ ഒക്കില്ല. ഇത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം രാഷ്ട്രീയ പ്രവർത്തകത്തിന് ഞങ്ങൾക്ക് എല്ലാ പാർട്ടിക്കും ഉള്ളതാണ്. ആരാ കയറ്റിയത് എന്താണെന്ന് ഞങ്ങൾക്ക് പരാതിയൊന്നും പറയാൻ പറ്റില്ല. ഉദ്യോഗസ്ഥന്മാർ കാര്യമായ രീതിയിലൊന്നും ചെയ്യുന്നില്ല എങ്കിൽ ഞങ്ങളത് കോടതിയെ അന്ന് സമീപിക്കാൻ എന്തെങ്കിലുമുള്ള കാര്യങ്ങൾ ഞങ്ങൾ നീങ്ങിയിരിക്കണം. ഇത് വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ പല അയൽയന്ത്രക്കാരെയും വിളിച്ചു ചോദിച്ചപ്പോൾ അവരെല്ലാം പറയും പേരുകളൊന്നും അറിയില്ല, ഹിന്ദിക്കാരുടെ പേരാണ്. വോട്ടിന് വോട്ട് അവിടെ ബൂത്തിൽ ചെന്നാൽ തന്നെ ഈ കയറ്റിയ ആൾക്കാർക്ക് മാത്രമേ ആളുകളെ അറിയാൻ ഒക്കൂ. ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്നല്ല മറ്റ് പാർട്ടിക്കാർക്കും ചിലപ്പോൾ അറിയാൻ ഒക്കില്ല. ആയതുകൊണ്ട് ഇത് എങ്ങനെയാണെങ്കിലും ഇത് ഒഴിവാക്കേണ്ട സാധനമാണ്. അത് ഉദ്യോഗസ്ഥന്മാരതിന് നീതി പാലിക്കണമെന്ന് മാത്രം. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഈ രീതി നമുക്കും പ്രത്യേകിച്ച് kerala ത്തിലെ ജനങ്ങൾക്കും ഈ മുണ്ടംവേലിലെ ജനങ്ങൾക്കും ഇത് അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ തോ ഈ മണ്ഡലത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
വോട്ട് ലിസ്റ്റ് നമ്മളെ കയ്യിൽ കിട്ടിയതിന് ശേഷം നമ്മളെല്ലാ വീടുകളിലും പരിശോധിച്ച് പരിശോധിച്ചതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരേ നമ്പറിൽ തന്നെയുള്ള വീടുകൾ കണ്ടെത്താനും പറ്റിയത് നമുക്ക്. അപ്പോൾ വന്ന് പരിശോധിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഹിന്ദിക്കാരുടെ വോട്ടുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ ഇത് ഓരോ വീടുകൾ അന്വേഷിച്ച് ചെന്നു കഴിഞ്ഞാൽ എപ്പോഴും ഒരാളുടെയും അഡ്രസ്സില്ല ഇവിടെ. എല്ലാം കള്ളവോട്ടാണെന്നുള്ള രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
കൊച്ചി കോർപ്പറേഷനിലും മറ്റു ഡിവിഷനുകളിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ എന്നതിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ജനം, കൊച്ചി.